നമസ്കാരം, Job track ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് വിവിധ ഗവൺമെൻറ് ഓഫീസുകളിലേക്ക് വന്നിട്ടുള്ള താൽക്കാലിക നിയമനങ്ങളുടെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അക്രഡിറ്റ് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഓവർസിയർ അഭിമുഖം നടക്കുന്നുണ്ട്. പട്ടികവർഗ വികസന വകുപ്പിന് കീഴിൽ തിരുവനന്തപുരം ജില്ലയിൽ അക്രഡിറ്റ് എഞ്ചിനീയറിംഗ് ഓർ ഓവർസിയർ നിയമനത്തിനായി അഭിമുഖം നടക്കുന്നു. ജനുവരി 30 രാവിലെ 10:30-ന് നെടുമങ്ങാട് ITDP ഓഫീസിലാണ് അഭിമുഖം നടക്കുന്നത്. സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ITI യോഗ്യതയുള്ള പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പങ്കെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. പ്രായപരിധി 21-നും 35-നും ഇടയിൽ വയസ്സുള്ളവരായിരിക്കണം. പട്ടികവർഗ വികസന വകുപ്പിന് കീഴിലുള്ള വിവിധ ഓഫീസുകളിലും വിവിധ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിലുമാണ് നിയമനം നടക്കുക. പ്രതിമാസം 18,000 രൂപയായിരിക്കും ഓണറേറിയമായിട്ട് ലഭിക്കുക. 2024 ഓഗസ്റ്റ് വരെയാണ് നിയമന കാലാവധി ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് 0472 281 2557 എന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അടുത്തത് ഇലക്ട്രീഷ്യൻ നിയമനം നടക്കുന്നുണ്ട്. ഒരു സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ ഇലക്ട്രീഷ്യൻ തസ്തികയിൽ ഈഴവ വിഭാഗത്തിലുള്ളവർക്ക് ഒരു താൽക്കാലിക ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ അല്ലെങ്കിൽ തുല്യമായിട്ടുള്ള യോഗ്യത, അതും അല്ലെങ്കിൽ കേന്ദ്ര സംസ്ഥാന സർക്കാർ അർദ്ധ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള 3 വർഷത്തെ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് തുടങ്ങിയവയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകർ 18-നും 41-നും മധ്യേ പ്രായമുള്ളവരായിരിക്കണം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജനുവരി 27-നകം യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സഹിതം അടുത്തുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നേരിട്ട് ഹാജരാവേണ്ടതാണ്. ഈഴവ വിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികളുടെ അഭാവത്തിൽ മറ്റു സംവരണക്കാരെയും പരിഗണിക്കുന്നതാണ്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. 0484 2422458 എന്ന നമ്പറിൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത ലാബ് ടെക്നീഷ്യൻ തസ്തികയിലേക്ക് നിയമനം നടക്കുന്നുണ്ട്. എറണാകുളം ജില്ലയിലെ മരട് AUWM ക്യാമ്പസിൽ പ്രവർത്തിക്കുന്ന മൃഗസംരക്ഷണ വകുപ്പിന് കീഴിലുള്ള State Laboratory for Livestock Marine and Agri Product സ്ഥാപനത്തിലേക്ക് LABL accredited microbiology ലാബുകളിൽ 2 വർഷത്തെ പ്രവർത്തന പരിചയമുള്ള MSc microbiology പാസ്സായ ഒരു ലാബ് ടെക്നീഷ്യന് ആവശ്യമുണ്ട്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് മുഖേന നിയമനം നടക്കുന്നത് വരെയുള്ള കാലയളവിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആളെ എടുക്കുന്നത്. തിരഞ്ഞെടുപ്പ് 89 ദിവസത്തേക്കാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളെ വിദ്യാഭ്യാസ യോഗ്യതയും പ്രവൃത്തി പരിചയവും തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ കോപ്പി സഹിതം 25/1/2024 രാവിലെ 11 മണിക്ക് നേരിട്ട് ഈ സ്ഥാപനത്തിൽ ഹാജരാവേണ്ടതാണ്.
ഈ സ്ഥാപനത്തിൻ്റെ മേൽവിലാസം ചുവടെ ചേർത്തിട്ടുണ്ട്. അതായത് State Laboratory for Livestock, Marine and Agri Products, Nettoor PO, Ernakulam 682040. Mobile number കൂടി കൊടുത്തിട്ടുണ്ട്. 9447393456 എന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അസിസ്റ്റൻറ്റ് മാനേജർ പോസ്റ്റ് ഉണ്ട്. എറണാകുളം ജില്ലയിലെ ഒരു സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനത്തിലേക്ക് അസിസ്റ്റൻറ്റ് മാനേജർ തസ്തികയിലേക്ക് ഓപ്പൺ വിഭാഗത്തിന് സംവരണം ചെയ്തിട്ടുള്ള ഒരു സ്ഥിര ഒഴിവുണ്ട്. 51,400 മുതൽ 1,10,300 വരെയാണ് സാലറി സ്കെയിൽ പറയുന്നത്. പ്രിൻറ്റിംഗ് ടെക്നോളജിയിൽ ഫസ്റ്റ് ക്ലാസ് BTech അല്ലെങ്കിൽ BE ബിരുദം, പ്രിൻറ്റിംഗ് മേഖലയിൽ 5 വർഷത്തിൽ കുറയാതെയുള്ള തൊഴിൽ പരിചയം അല്ലെങ്കിൽ പ്രിൻറ്റിംഗ് ടെക്നോളജിയിലുള്ള 3 വർഷത്തെ ഫസ്റ്റ് ക്ലാസ് ഡിപ്ലോമയും 8 വർഷത്തിൽ കുറയാത്ത എക്സ്പീരിയൻസുമാണ് യോഗ്യതയായിട്ട് ചോദിക്കുന്നത്. 18 to 36 age limit പറയുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 2024 ജനുവരി 30-ന് മുമ്പ് ബന്ധപ്പെട്ട എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലേക്ക് പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അടുത്തത് ദേശീയ ആരോഗ്യ ദൗത്യത്തിലേക്ക് നിയമനം നടക്കുന്നുണ്ട്. ദേശീയ ആരോഗ്യ ദൗത്യത്തിൻ്റെ കീഴിൽ വിവിധ അർബൻ HWCകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. മെഡിക്കൽ ഓഫീസർ യോഗ്യത MBBS TCMC രജിസ്ട്രേഷനാണ്. സ്റ്റാഫ് നഴ്സ് യോഗ്യതയായിട്ട് GNM അല്ലെങ്കിൽ BSc nursing, Kerala Nursing Midwives Council registration കൂടി ആവശ്യമാണ്. JHI യോഗ്യത സർക്കാർ അംഗീകരിച്ച സ്ഥാപനങ്ങളിൽ നിന്നുള്ള Junior Health Inspector course, diploma, paramedical course registration കൂടി ആവശ്യമാണ്. ഫാർമസിസ്റ്റിൻ്റെ യോഗ്യതയായിട്ട് പറയുന്നത് സർക്കാർ അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള D Pharm അല്ലെങ്കിൽ B Pharm ബിരുദമാണ്. പ്രവൃത്തി പരിചയം അഭികാമ്യമാണ്. മെഡിക്കൽ ഓഫീസർ തസ്തികയിലേക്ക് 2023 ഡിസംബർ 31-ന് 60 വയസ്സ് കവിയാൻ വേണ്ടി പാടില്ല. ബാക്കി ജനനത്തീയതി, രജിസ്ട്രേഷൻ, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ പകർപ്പും ബയോഡാറ്റയും സഹിതം അപേക്ഷകർ 29-ന് വൈകിട്ട് 5-നകം ആരോഗ്യ കേരളം തൃശ്ശൂർ ഓഫീസിൽ നേരിട്ടോ തപാൽ മുഖേനയോ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. വിശദവിവരങ്ങൾക്ക് നിങ്ങൾക്ക് www.arogyakeralam.government.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ഫോൺ നമ്പർ കൂടി കൊടുത്തിട്ടുണ്ട്. 04872325824 എന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അടുത്ത സെക്യൂരിറ്റി ഗാർഡ് തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടക്കുന്നുണ്ട്. എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിലെ ഒരു സർക്കാർ സ്ഥാപനത്തിലെ സെക്യൂരിറ്റി ഗാർഡ് ഫീമെയിൽ തസ്തികയിലേക്ക് താൽക്കാലിക അടിസ്ഥാനത്തിൽ ഓപ്പൺ വിഭാഗത്തിനായി സംവരണം ചെയ്തിട്ടുള്ള ഒരു ഒഴിവ് നിലവിലുണ്ട്. നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളെ എല്ലാ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ഫെബ്രുവരി 6-ന് മുൻപ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. പ്രായപരിധി 18 to 40 ആണ്. ഭിന്നശേഷിക്കാർ അർഹരല്ല. ശമ്പളമായിട്ട് 12,000 രൂപയാണ് ലഭിക്കുക. വിദ്യാഭ്യാസ യോഗ്യത SSLC, സർക്കാർ പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്നോ മറ്റു അംഗീകൃത സ്ഥാപനത്തിൽ നിന്നോ സുരക്ഷാ ഉദ്യോഗസ്ഥരായിട്ട് കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയം കൂടി ആവശ്യമാണ്. അടുത്ത മാത്സ് ടീച്ചർ ഒഴിവാണ്. പത്തനംതിട്ട ജില്ലയിലെ ഒരു എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് നോൺ വൊക്കേഷണൽ ടീച്ചർ മാത്സ് തസ്തികയിലേക്ക് ഭിന്നശേഷി കാഴ്ച പരിമിതമുള്ളവർക്ക് സംവരണം ചെയ്തിട്ടുള്ള സ്ഥിര ഒഴിവ് നിലവിലുണ്ട്. 50% കുറയാതെയുള്ള മാത്സ് ബിരുദാനന്തര ബിരുദം ഉണ്ടായിരിക്കേണ്ടതാണ്. അർഹ വിഭാഗക്കാർക്ക് 5% മാർക്ക് ഇളവുണ്ട്. BEdഉം സെറ്റ് അല്ലെങ്കിൽ നെറ്റ് അല്ലെങ്കിൽ MEd or MPhil or PhD അല്ലെങ്കിൽ തുല്യമായിട്ടുള്ള യോഗ്യത വേണം. 45,600 മുതൽ 95,600 രൂപയാണ് ശമ്പള സ്കെയിലായിട്ട് പറയുന്നത്. 1/1/2023 40 വയസ്സ് കവിയരുത്. ഉദ്യോഗാർത്ഥികൾ പ്രായം, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റും ആയിട്ട് 29-നകം ബന്ധപ്പെട്ട പ്രൊഫഷണൽ ആൻഡ് എക്സിക്യൂട്ടീവ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലോ അടുത്തുള്ള ടൗൺ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലോ നേരിട്ട് ഹാജരാവേണ്ടതാണ്. നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ബന്ധപ്പെട്ട മേധാവിയിൽ നിന്നുള്ള NOC ഹാജരാക്കേണ്ടതാണ്. അടുത്ത റിസോഴ്സ് പേഴ്സണെ നിയമിക്കുന്നുണ്ട്. ശുചിത്വ മിഷൻ സ്കീമുകളിലേക്ക് കാര്യക്ഷമമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നടപ്പിലാക്കുന്ന വെള്ളാക്കല്ലൂർ, മാള, ചാവക്കാട്, ചാലക്കുടി, കൊടകര എന്നീ ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്ക് തൃശ്ശൂർ ജില്ലാ ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സണെ നിയമിക്കുന്നുണ്ട്. BSc environment science, chemistry, botany, zoology, BTech എന്നീ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. മതിയായ കമ്പ്യൂട്ടർ വിജ്ഞാനം അഭികാമ്യമാണ്. ജില്ലയിൽ ബന്ധപ്പെട്ട ബ്ലോക്ക് പരിധിയിലുള്ളവർക്കും സാമൂഹിക പ്രതിബദ്ധതയുള്ള ഉദ്യോഗാർത്ഥികൾക്കും മുൻഗണന ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ജനുവരി 31-ന് വൈകിട്ട് 3 മണിക്ക് മുൻപായിട്ട് വെള്ള പേപ്പർ തയ്യാറാക്കിയ അപേക്ഷയും വിശദമായ ബയോഡാറ്റയും മുൻ പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് പകർപ്പുമായിട്ട് തപാൽ മാർഗമോ അല്ലെങ്കിൽ ഇമെയിൽ വിലാസത്തിലോ അപേക്ഷിക്കാവുന്നതാണ്. ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്. dsmtthrissur@gmail.com എന്ന ഇമെയിലിലേക്കാണ് ഇമെയിൽ അയക്കേണ്ടത്. ഫാം ലേബർ നിയമനം നടക്കുന്നുണ്ട്. കൊല്ലം ജില്ലയിൽ ആയിരംതെങ്ങ് സർക്കാർ ഫിഷ് ഫാം ലേബർ തസ്തികയിലേക്ക് തൊഴിലാളികളെ ദിവസവേതന അടിസ്ഥാനത്തിൽ താൽക്കാലികമായി നിയമിക്കുന്നു. യോഗ്യത 7ാം ക്ലാസ്സും നീന്തുവാനും വല വീശുവാനും മത്സ്യബന്ധനത്തിനുള്ള പ്രാവീണ്യമാണ് യോഗ്യതയായിട്ട് പറയുന്നത്. പ്രായപരിധി 25 to 45 ആണ്. ഉൾനാടൻ മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽപ്പെട്ടവർക്കും സ്ഥാപനത്തിലെ 5 കിലോമീറ്റർ ചുറ്റളവ് താമസിക്കുന്നവർക്കുമാണ് മുൻഗണന ലഭിക്കുക. വിദ്യാഭ്യാസ യോഗ്യതയും വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് സഹിതം വെള്ള പേപ്പറിൽ ഫോട്ടോ പതിച്ച് അപേക്ഷാ form manager, government fish farm, ADAK, Aayiranthengu, Alumpeedika, PO Prayar, Ochira, Kollam 690547 എന്ന വിലാസത്തിൽ ഫെബ്രുവരി 20-നകം ലഭിക്കേണ്ടതാണ്.
ഫോൺ നമ്പർ കൂടി കൊടുത്തിട്ടുണ്ട്. 8078791606 എന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നിപ്പോൾ വന്നിരിക്കുന്ന താൽക്കാലിക ഒഴിവുകൾ. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള റെഗുലർ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.